മുഹമ്മദ് ആരാന്നും ഇസ്ലാമിലെ നിയമം എന്താണെന്നും ഭാര്യയ്ക്കുള്ള നിയമം എന്താണെന്നും അവക്കെങ്ങനെ ചെലവിന് കൊടുക്കണമെന്നുള്ള കാര്യങ്ങളും ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഇനി അതേ പുസ്തകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ? ഒരു ദിവസം അല്പനിമിഷവും പിണങ്ങിയാൽ അന്ന് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല. ഭർത്താവിനോട് ചോദിക്കാതെ യാത്ര ചെയ്താലും അവന്റെ സമ്മതത്തോടെയാണെങ്കിലും അവളുടെ ആവശ്യത്തിന് യാത്ര ചെയ്താലും അവന്റെ സമ്മതമില്ലാതെ ഹജ്ജിന് ഇഹ്റാം ചെയ്യുകയോ സുന്നത്ത് നോമ്പ് നോൽക്കുകയോ ചെയ്താലും വെള്ളാട്ടിയായ പത്നി രാത്രി തന്റെ സയ്യിദിന് ഭോഗിക്കാൻ സമ്മതിച്ചാലും അന്ന് അവൾക്ക് ചിലവ് കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനല്ല. എത്ര മനോഹരമായ ആചാരങ്ങളല്ലേ! എന്റെ പൊന്നടാവേ, നിന്നെയൊക്കെ സമ്മതിച്ചിരിക്കുന്നു. ഇതും വെളുപ്പിക്കാൻ വേണ്ടി ഇസ്ലാമിൽ ആൾക്കാരുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഇത്തരം